ഗായ്സ്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, നമ്മുടെ ഒരു ഒരു കായുടെ അരി എന്താണെന്ന് ചോദിച്ചുകൊണ്ട്, ഒരു കുരു എന്താണെന്ന് ചോദിച്ചുകൊണ്ട്. അപ്പം അതിൽ കമൻ്റൊന്നും വന്നില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. അപ്പം ഇ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്നലെ ഒരു രണ്ട് കമൻറ്റ് വന്നത്. രണ്ടുപേര് കമൻറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അവർക്കുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. അപ്പോൾ അതിലൊരാൾ കറക്റ്റ് ഉത്തരം പറഞ്ഞു, അത് കൊക്കയാണ്. ഞാനിപ്പം കൊക്കോ മരത്തിൻ്റെ അടുത്താണ് നിൽക്കുന്നത് കേട്ടോ. ഞങ്ങളുടെ ഈ കാണുന്നതാണ് ഞങ്ങളുടെ മരം. താഴെ ഒരെണ്ണമുണ്ട്. അപ്പം ഇതിൻ്റെ അരിയായിരുന്നു ഞാൻ അന്ന് ഉണങ്ങി കൊണ്ട് കൊടുത്തത്. അപ്പം ഞാൻ ഇപ്പം കാണിക്കാം കൊക്കയുടെ കൊക്കയായി വരുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ആദ്യമേ ദേ കൊക്ക ഇങ്ങനെയാണ് വരുന്നത്. ആദ്യം ഒരു പൂവായിട്ട് വരും, പിന്നെ അത് കഴിഞ്ഞ് ദേ ഇതുപോലാവും. ദേ ഇതുപോലെ ഇതുപോലെ ചെറിയൊരു കായായി മാറും.
എപ്പോഴാണ് കൊക്കത്തിട്ടത്?
പിന്നെ അത് ഇത്രയാവും ഇത്രയാവും.
പ്രായം വരൂലായിരിക്കും.
അത് കഴിഞ്ഞിട്ട് ദേ ഈ വലിപ്പമാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി ഇത്രയും വലിപ്പമാവും.
അച്ഛനെ കടയിൽ പോയല്ലേ?
ഇപ്പം ഇതിലെ കുരു യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായായിരുന്നോ? ഇത് ചോക്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഇത് പൊടിച്ചാണ് ചോക്ലേറ്റ് പൊടിയാകുന്നത്. ഇതിൻ്റെ വലിയതൊരെണ്ണം ഞാൻ കാണിക്കാം. പഴുത്തമുണ്ടെങ്കിൽ ഞാൻ പൊട്ടിച്ച് ഞാൻ കാണിക്കാം. പഴുത്തമുണ്ടോ എന്ന് നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഞാൻ പൊട്ടിച്ച് കാണിക്കാം.
ആ, നാല് പത്ത്.
ഇത്രയും വലുതാവും. ഇതേ കണ്ടോ, ഇതാണെങ്കിൽ ഇത്രയും വലുപ്പമാകുമ്പോഴാണ് ഇത് പഴുക്കുന്നത്. പഴുത്തപ്പം നമ്മൾ പറിച്ച് പൊട്ടിച്ച് അതിൻ്റെ അരിയെടുത്ത് ഉണങ്ങുകയാണ് ചെയ്യാറ്. ഇപ്പം പഴുത്തതൊന്നും നിപ്പില്ല, എല്ലാം പച്ചയാണ്, ആയി വരുന്നതേ ഉള്ളെല്ലാം. അപ്പോൾ ഗായ്സ്, ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കമൻറ്റ് ചെയ്താൽ രണ്ടുപേരുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. നിങ്ങൾ ഇനിയും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണുന്നതായിരിക്കും. അതുവരെ ബൈ.